ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ഓം. നമ്മൾ വായിക്കുന്നത് ദശകം 47, ഉലൂഖല ബന്ധനം.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈ മണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനിയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരിയോ.
ഓം ഗം ഗണപതയേ നമഃ. ഗണാധിനാഥം ഭുവനത്രയാണാം കല്യാണകർത്താരമനന്തകീർത്തിം ഉപാസ്മഹേ വിഘ്നനിവാരണായ സ്കന്ദാഗ്രജം സർവജയസ്യ ഹേതും. ഓം സംസരസ്വത്യേ നമഃ. ശുക്ലാം ബ്രഹ്മവിചാരസാരപരമാം ആദ്യാം ജഗദ്വ്യാപിനീം വീണാപുസ്തകധാരിണീമഭയദാം ജാഡ്യാകാരാപഹാം ഹസ്തേ സ്ഫാടികമാലികാം വിദധതീം പത്മാസനേ സംസ്ഥിതാം വന്ദേ താം പരമേശ്വരീം ഭഗവതീം ബുദ്ധിപ്രദാം ശാരദാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. കസ്തൂരീതിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ വരമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം ചകലയൻ കണ്ഠേ ച മുക്താവലിം ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയതേ ഗോപാലചൂഡാമണി. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 47 ഉലൂഖല ബന്ധനം. ഏകദാദധി വിമാധകാരിണീം മാതരം സമുപസേദിവാൻ ഭവാൻ സ്തന്യലോലുപതയാ നിവാരയൻ അംഗമേത്യപബിവാൻ പയോധരൗ. മ്യൂട്ടാണ് സുകുമാർജി.
മുല കുടിക്കാനാശയോടെ ഒരു ദിനം തൈർ കടഞ്ഞിരുന്നോരമ്മതൻ ഗൃഹജോലികൾ തടഞ്ഞു മടിയിൽ കയറിക്കിടന്നു കണ്ണൻ. മുലകൾ മാറി മാറി കുടിച്ചേറെ വാശിയോടെ.
അർത്ഥപീതകുജഗുഡ്മളേ ത്വയി സ്നിഗ്ധഹാസമധുരാനനാംബുജേ ദുഗ്ധമീശദഹനേ പരിസൃതം ധർത്തുമാശു ജനനീ ജഗാമതേ.
സ്നിഗ്ധമാം പാൽപുഞ്ചിരി തൂകി മനം മയക്കുമീശ പെട്ടെന്നമ്മ എണീറ്റോടി നിൻ മുലപ്പാൽ കുടി പാതിയാക്കി നിർത്തി പാൽ തിളച്ചടുപ്പിൽ തൂവാതെ നോക്കുവാൻ.
സാമി പീതരസഭംഗസംഗത ക്രോധഭാരപരിഭൂതചേതസാ മന്ദദണ്ഡമുപഗൃഹ്യ പാടിതം ഹന്ത ദേവദധി ഭാജനം ത്വയാ.
അമ്മിഞ്ഞപ്പാൽ കുടിച്ചു മതിവരാതെ ക്രുദ്ധനായി കോപാകുലനായുണ്ണിക്കണ്ണൻ കടകോലെടുത്തു വലിയൊരു തൈർക്കുടം പെട്ടെന്നടിച്ചു പൊട്ടിച്ചു കഷ്ടമേ.
ഉച്ചലധ്വനിതമുച്ചകൈസ്തദാ സന്നിശമ്യ ജനനീ സമാദ്രുതാ തദ്യശോ വിസരബദ്ധദർശസാ സദ്യ ഏവ ദധി വിസ്തൃതം ക്ഷിതൗ.
തൈർക്കുടമുടയും ശബ്ദം കേട്ടമ്മയോടി വന്നു നോക്കുമ്പോൾ അങ്ങേ പുകളൊക്കെ എല്ലാടവും പരന്നിരിക്കും പോലെ ചുറ്റിലും കണ്ടു. നിലത്തതാ തൈരാകെ പരന്നൊഴുകിടുന്നു.
വേദമാർഗ പരിമാർഗിതം രുഷാ ത്വാം അവീക്ഷ്യ പരിമാർഗയന്ത്യസൗ സന്ദദർശ സുഹൃതിന്യുലൂഖലേ ദീയമാന നവനീതമോദവേ.
വേദമാർഗങ്ങളിൽ സാധകർ സദാ തേടും ഭവാനെ അടുത്തു കാണാതെ സുഹൃതിയാമമ്മ ചുറ്റിലും തേടവേ ദൂരയായി കണ്ടു ഉരലിൻ പുറത്തിരുന്നൊരു പൂച്ചയ്ക്ക് വെണ്ണ നൽകി രസിക്കുമാ കുസൃതിക്കുരുന്നിനെ.
ത്വാം പ്രഗൃഹ്യ ബദഭീതി ഭാവന ഭാസുരാനന സരോജമാശുസാ രോഷരൂഷിതമുഖീ സഖീ പുരോ ബന്ധനായ രസനാമുപാദദേ.
അമ്മയോടിയടുത്തു വരുമ്പോൾ അങ്ങേ മുഖകമലം കള്ളപ്പേടിയാൽ പ്രശോഭിക്കവേ കോപമാർന്ന മുഖത്തോടെയമ്മ വേഗം കയറെടുത്തു ഭവാനെ പിടിച്ചു കെട്ടാൻ സഖിമാർ നോക്കി നിൽക്കവേ.
ബന്ധുമിച്ഛതി യമേവ സജ്ജനസ്തം ഭവന്തമയി ബന്ധുമിച്ഛതി സാ നിയുജ്യ രസനാ ഗുണാൻ ബഹൂൻ ജ്വങ്കുലോനമഖിലം കിലൈച്ഛത.
സുഹൃതികളെന്നുമെന്നും ബന്ധുവാക്കാൻ നോക്കുന്നൊരങ്ങയെ ബന്ധിക്കുവാനായി യശോദാമ്മ പാശങ്ങളെത്ര ചേർത്തു കെട്ടിയിട്ടുമാ കയറിനു രണ്ടു വിരൽ നീളം കുറഞ്ഞേയിരുന്നു.
വിസ്മിതോസ്മിത സഖീജനേക്ഷിതാം സ്വിന്നസന്നവപുഷം നിരീക്ഷ്യതാം നിത്യമുക്തവപുരപ്യഹോ ഹരേ ബന്ധമേവ കൃപയാന്വമന്യഥാ.
ഭഗവൻ വിസ്മയത്തോടയാ കാഴ്ച കണ്ടു പുഞ്ചിരിച്ചു തൻ തോഴിമാർ നോക്കി നിൽക്കവേ അങ്ങയെ ബന്ധിക്കുവാൻ ശ്രമിച്ചു വിയർത്തു തളർന്നു നിന്നോരമ്മയോടുള്ള കൃപയാൽ സ്വയം ബന്ധിക്കാൻ അനുവദിച്ചു നിത്യമുക്തൻ ഭവാൻ, ആരാലും ബന്ധിക്കാനരുതാത്തവൻ.
സ്ഥീയതാം ചിരമുലൂഖലേ ഖലേ ത്യാഗതാ ഭവനമേവ സായദാ പ്രാഗുലൂഖലബിലാന്തരേ തദാ സർപ്പിരർപ്പിതമദന്നവാസ്ഥിതാഃ.
നീ ഇനി ഈ ഉരൽ ചേർന്നു നിൽക്കുക കള്ളക്കണ്ണ എന്നോതിയമ്മ വീട്ടിനുള്ളിലേക്കു പോകവേ കണ്ണൻ നേരത്തെ കട്ടെടുത്തുരലിനുള്ളിൽ വെച്ചതാം നറുവെണ്ണ വാരി തിന്നു രസിച്ചു നിന്നുവല്ലോ.
യദ്യപാസ സുഗമോ വിഭോ ഭവാൻ സംയത കിമു സഭാസയാനയാ ഏവമാദിതി വിജയ് അഭിഷ്ടുതോ പാദനാഥ പരിപാഹി മാം ഗദാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഭഗവൻ ആശാപാശബന്ധങ്ങൾ ഇല്ലാത്തവർക്കെന്നും പ്രാപ്യനാണങ്ങെന്നു പറഞ്ഞു കേൾപ്പൂ. അപ്പോൾ എങ്ങനെ യശോദാമ്മയ്ക്കങ്ങയെ ബന്ധിക്കുവാനായി എന്നെല്ലാം ദേവകൾ കീർത്തിക്കുമങ്ങനെ രക്ഷിക്കണേ രോഗപീഡകളിൽ നിന്നുമെന്നും. ദേവകൾ കീർത്തിക്കുമങ്ങനെ രക്ഷിക്കണേ രോഗപീഡകളിൽ നിന്നുമെന്നും. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
അമ്മയെ മറ്റുള്ള ഗോപസ്ത്രീകളിൽ നിന്ന് ഉള്ള പരിഹാസം കേൾക്കാതിരിക്കാൻ വേണ്ടിയാണ് അവസാനം നിന്ന് കൊടുത്തതില്ലേ എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അതാ രണ്ട് വിരൽ നീളം, കയറിന് നീളം പോരാതെ വന്നു എന്നുള്ള ആ ഫ്രസ്ട്രേഷൻ ശരിക്കും അതിനകത്ത് വന്നു അല്ലെ?
നീളം
കാരണം ഒരു സാധനം കെട്ടാൻ വരുമ്പോഴേ നമ്മൾ ലഗേജൊക്കെ മുറുക്കാൻ തുടങ്ങുമ്പോഴൊക്കെ ഒരല്പം നീളം കുറഞ്ഞാലുള്ള ബുദ്ധിമുട്ടേ അത്.
അതെ. അതെ.